നമുക്കിന്ന് ലോക മൂവിയിലെ കല്യാണി പ്രിയദർശന്റെ ചന്ദ്രയുടെ ലുക്ക് ചെയ്ത് നോക്കിയാലോ? ലോക മൂവി ഇറങ്ങിയ സമയത്ത് കുറേ പേര് ഇങ്ങനത്തെ ട്രെൻഡിങ് വീഡിയോസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിലായാലും ഷോർട്സിലായാലും. അപ്പം ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് നല്ലോണം വൈകിട്ടാണെന്ന് എനിക്കറിയാം. ഈ വീഡിയോ ചെയ്യാനായിട്ട് ജാക്കറ്റ് അന്വേഷിച്ച് കുറേ നടന്നു. ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചിട്ട് അവരുടെ അടുത്ത് ആരുടെ അടുത്തില്ല, കാരണം റെഡ് ജാക്കറ്റ് കോമൺ ആയിട്ട് ആരുടെ അടുത്ത് ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഞാൻ മിന്ത്രയെന്ന് പറഞ്ഞാൽ വാങ്ങിക്കാമെന്ന് വെച്ച് അങ്ങനെ വാങ്ങിട്ടോ. അപ്പോൾ അത് കയ്യിലെത്തിയപ്പോഴും കുറച്ച് വൈകിയായിരുന്നു. അപ്പോൾ ദേ മേക്കപ്പ് ഒക്കെ ഏകദേശം കഴിഞ്ഞു. ഞാനപ്പോൾ ഐബ്രോസ് ഒന്ന് ഡാർക്കൻ ചെയ്ത് കൊടുത്തു. പിന്നെ സിനിമയിൽ കല്യാണി പ്രിയദർശൻ കണ്ണിൻ്റെ അടിയിൽ മാത്രം എഴുതാനായിട്ടാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ അടിയിൽ ഒന്ന് എഴുതി കൊടുത്തിട്ടോ. പിന്നെ ലൈറ്റാട്ടോ ലിപ്സ്റ്റിക്കും ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ മേക്കപ്പ് ഒക്കെ ഇവിടെ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ജാക്കറ്റ് ഇതാട്ടോ. അപ്പോൾ ഞാൻ കുറേ അന്വേഷിച്ചിട്ടാണ് ഈ ഒരു ജാക്കറ്റ് കിട്ടിയത്. സിനിമയിലുള്ളതുപോലെ അല്ലെങ്കിൽ ഏകദേശം എടുത്തു എന്ന പോലെ തോന്നി. അപ്പോൾ ഉള്ളിലാണെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് ക്രോപ്പ് ടോപ്പാണ് ഇട്ടത്. പിന്നെ ദേ രണ്ട് ലെയർ സിൽവറിൻ്റെ മാലയും ഇട്ടു. പിന്നെ ആദ്യം ഇട്ട് നോക്കിയത് ഒരു ഗോൾഡൻ സെപ്റ്റം കേട്ടോ. ഗോൾഡൻ സെപ്റ്റം മാറ്റിയിട്ട് ഞാൻ പിന്നെ സിൽവർ ഇട്ട്, സിനിമയിൽ അതേപോലെ തോന്നി. അങ്ങനെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റായി. ഇനി ദേ ഇപ്പോൾ ജാക്കറ്റ് ഇട്ടാൽ മതി. അതും ഇട്ട് കഴിഞ്ഞു. അപ്പോൾ മെയിനായിട്ട് ലോക മൂവി തന്നെ ഒരു പാട്ട് വെച്ചൊരു എഡിറ്റ് വീഡിയോ ചെയ്യാൻ വേണ്ടിയാട്ടോ ഞാനിതെടുത്തത്. അപ്പോൾ ആ വീഡിയോ ഉടൻ തന്നെ വരും. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. Bye bye.